അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പ്രവാചകൻ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ജീവിത സന്ദേശത്തെ പരിചയപ്പെടുത്തുവാൻ മുന്നോട്ട് വന്ന ഖത്തർ ഇന്ത്യ ഫ്രറ്റേണിറ്റി ഫോറം പ്രവർത്തകരെ ഞാൻ അഭിനന്ദിക്കുകയാണ്. പ്രവാചക സന്ദേശ പ്രചാരണ പരിപാടിയുടെ സമാപനമാണ് ഇപ്പോൾ ഇവിടെ നടക്കുന്നത്. കരുണാവാരിധിയായ അല്ലാഹു സുബ്ഹാനഹു വ തആല ഈ പരിപാടിയിൽ നിന്ന് പ്രയോജനമെടുക്കാൻ എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ എന്നും നിങ്ങൾക്കൊപ്പം ഞാൻ ദുആ ചെയ്യുകയാണ്, പ്രാർത്ഥിക്കുകയാണ്. നാട്ടിൽ പ്രവാചക പ്രകീർത്തനങ്ങളും പ്രവാചക സന്ദേശ പ്രഭാഷണങ്ങളും നടന്നുകൊണ്ടിരിക്കുമ്പോൾ മറുനാട്ടിൽ നിങ്ങൾ അതിൽ പങ്കുചേരുകയാണ്. ലോകം മുഴുവൻ പ്രവാചകനാമം കൂടുതലായി സ്മരിക്കപ്പെടുന്ന നാളുകളിലൂടെയാണ് നാം കടന്നു പോകുന്നത്. എന്നാൽ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ നാമം ഈ വിധം ഏതാനും നാളുകളിൽ മാത്രമല്ല അനുസ്മരിക്കപ്പെടുന്നത്. സർവ ചരാചരങ്ങളും പ്രവാചകന്റെ മേൽ അനുഗ്രഹത്തിനു വേണ്ടി ലോകനാഥനോട് നിരന്തരം പ്രാർത്ഥിച്ചു കൊണ്ടിരിക്കുകയാണ്. നേർമാർഗത്തിൽ ചലിച്ചുകൊണ്ടിരിക്കുന്ന മുഴുവൻ മനുഷ്യരും അനുദിനം പല പ്രാവശ്യം പ്രവാചകന് വേണ്ടി പ്രാർത്ഥിച്ചു കൊണ്ടിരിക്കുകയാണ്. പ്രവാചകൻ എന്ന ഈ വഴികാട്ടി ഇല്ലായിരുന്നെങ്കിൽ നമ്മുടെ ജീവിതം ഇരുട്ടിൽ അവശേഷിക്കുമായിരുന്നു. മനുഷ്യകുലത്തെ ദിവ്യ വെളിച്ചത്തിലേക്ക് നയിക്കാൻ സ്രഷ്ടാവും നാഥനുമായ അള്ളാഹു ദൈവം തിരഞ്ഞെടുത്തത് പ്രവാചകൻ എന്ന പ്രവാചകത്വം എന്ന മാധ്യമത്തെയായിരുന്നു. ആദ്യ മനുഷ്യൻ മുതൽ ആരംഭിച്ച ദിവ്യ വെളിപാടുകളുടെ ഈ പരമ്പരയ്ക്ക് സീൽ ചെയ്തുകൊണ്ടാണ്, അതിന് പൂർണ്ണ വിരാമം ആയാണ് അന്ത്യപ്രവാചകൻ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം പതിനാല് നൂറ്റാണ്ടുകൾക്ക് മുമ്പ് ആഗതനായി. ഇരുപത്തിമൂന്ന് വർഷക്കാലം നീണ്ട സംഭവബഹുലമായ ഒരു ജീവിതത്തിന് തിരശീല വീഴുമ്പോൾ ദൈവത്തിൻ്റെ ദാനമായ ദിവ്യപ്രകാശം അത് മനുഷ്യ വംശത്തിൻ്റെ മേൽ പൂർത്തിയാവുകയായിരുന്നു. പിന്നീട് ഇക്കാലം വരെ മാത്രമല്ല, എക്കാലവും മനുഷ്യനെ വഴി നടക്കാനുള്ള വെളിച്ചം ആ പ്രവാചകന്റെ ജീവിതം മാത്രം ആകുന്നു. നമ്മുടെ ചുറ്റുപാടിലേക്ക് നാം കണ്ണോടിക്കുമ്പോൾ, മനുഷ്യ ചരിത്രം നാം പരിശോധിക്കുമ്പോൾ മനുഷ്യ പലരെയും മനസ്സിൽ താലോലിക്കുന്നതായി നാം കാണുന്നു, ആദരിക്കുന്നതായി നാം കാണുന്നു, അംഗീകരിക്കുന്നതായി നാം കാണുന്നു, ആരാധിക്കുക പോലും ചെയ്യുന്നതായി നാം കാണുന്നു. വിവിധ സമൂഹങ്ങൾ, വിവിധ ജനവിഭാഗങ്ങൾ വിവിധ ആശയ ലോകത്ത് ജീവിക്കുന്നവർ മനസ്സിൽ താലോലിക്കുകയോ ആദരിക്കുകയോ അംഗീകരിക്കുകയോ ആരാധിക്കുകയോ ചെയ്യുന്ന നാമധേയങ്ങൾ നാം പരിശോധിക്കുമ്പോൾ നമുക്ക് അവരെ രണ്ട് വിഭാഗമായി തിരിക്കാൻ സാധിക്കുന്നുണ്ട്. ഒന്ന്, ഇതിഹാസ പുരുഷന്മാരുടെ ഒരു നിരയാണ്. ലോകത്ത് നിലനിൽക്കുന്ന പൗരാണിക മതങ്ങൾ പലതും പുരാണങ്ങളിൽ അധിഷ്ഠിതമാണ്. പുരാണങ്ങൾ എന്ന് പറയുമ്പോൾ ഗ്രീക്ക് പുരാണങ്ങൾ മുതൽ ഭാരതീയ പുരാണങ്ങൾ വരെ നമ്മുടെ മുന്നിലുണ്ട്. പുരാണ പുരുഷന്മാർ എന്നോ ഇതിഹാസ കഥാപാത്രങ്ങൾ എന്നോ വിളിക്കുന്ന ഈ നാമങ്ങളെ മനസ്സിൽ താലോലിക്കുകയും പൂജിക്കുകയും ചെയ്യുന്ന മതവിശ്വാസങ്ങളും വിശ്വാസി സമൂഹങ്ങളും നമ്മൾ കാണുന്നു. ഹിന്ദുമത വിശ്വാസികളായ സഹോദരന്മാർക്കൊപ്പം ജീവിക്കുന്ന ഇന്ത്യക്കാരെ സംബന്ധിച്ചിടത്തോളം ഈ പുരാണ പുരുഷന്മാരെ, ഇതിഹാസ പുരുഷന്മാരെ എന്ന് പറഞ്ഞ് നമ്മൾ പരിചയപ്പെടേണ്ടതാണ്. സ്ത്രീയും പുരുഷനുമായ വ്യത്യസ്ത ശക്തി പ്രഭാവങ്ങളുള്ള, വ്യത്യസ്ത ഗുണങ്ങളുള്ള, വ്യത്യസ്ത ധർമ്മങ്ങളും കർമ്മങ്ങളും നിർവഹിക്കുന്ന, പലപ്പോഴും വിരുദ്ധ ധ്രുവങ്ങളിൽ ചലിച്ചുകൊണ്ടിരിക്കുന്ന ദേവതാ സങ്കല്പങ്ങളാണ് നമുക്ക് ഹൈന്ദവ പുരാണങ്ങളിൽ ഹിന്ദുമത വിശ്വാസത്തിന്റെ ഭാഗമായി കാണാൻ സാധിക്കുന്നത്. ഈ കഥാപാത്രങ്ങളുടെ, ഈ ആരാധ്യ പുരുഷന്മാരുടെ അല്ലെങ്കിൽ ആരാധ്യ സ്ത്രീകളുടെ, ദേവന്മാരുടെ, ദേവിമാരുടെ, ദേവതകളുടെ ജീവിതത്തിലേക്ക് നാം വിശദാംശങ്ങൾ അന്വേഷിച്ച് ചെല്ലുമ്പോൾ ഒരു അന്വേഷകൻ അവിടെ പരാജയപ്പെടുകയാണ്. കഥകൾക്കപ്പുറം, ഭാവനകൾക്കപ്പുറം അവർ ജീവിച്ചിരുന്നോ എന്ന് പോലും തിട്ടപ്പെടുത്താൻ കഴിയാത്ത ഒരു അവസ്ഥയാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. ഇന്ത്യയിൽ ഒരു മതവിശ്വാസം എന്ന നിലയിൽ മാത്രമല്ല, ഒരു രാഷ്ട്രീയ പ്രചരണായുധമായി പോലും ഇന്ന് ഇന്നത്തെ ഇന്ത്യയുടെ സ്വാസ്ഥ്യം കെടുത്തിക്കൊണ്ടിരിക്കുന്ന ഒരു ആരാധ്യ പുരുഷനാണ് ശ്രീരാമൻ.
ശ്രീരാമന്റെ പേരിലാണല്ലോ അയോധ്യയിൽ ആരംഭിച്ച കലഹങ്ങൾ കലാപങ്ങളായി നാട് മുഴുവൻ പടർന്ന് ഇന്നത്തെ ഇന്ത്യയിലെ സാമൂഹിക ജീവിതത്തിൽ പോറലുകൾ ഏൽപ്പിച്ചുകൊണ്ടിരിക്കുന്നത്. ശ്രീരാമന്റെ കാലഘട്ടം ത്രേതായുഗത്തിലാണ് എന്ന് നാം പറയുന്നു. അതേ ശ്രീരാമൻ ആയിരത്തി അഞ്ഞൂറ്റി ഇരുപത്തിയെട്ടിൽ അവിടെ നിർമ്മിച്ച ഒരു പള്ളിയുടെ സ്ഥാനത്ത് ജനിച്ചു എന്ന് വേറൊരു ഭാഷ്യവും നിലനിൽക്കുന്നു. ഇത് ഒരു പുരാണ പുരുഷന്റെ മാത്രം ഒറ്റപ്പെട്ട കഥയല്ല, ഇത് ഒരു തുടർക്കഥയുടെ ഭാഗമാണ്. ജീവിച്ചിരുന്നോ എന്ന് പോലും തിട്ടപ്പെടുത്താൻ കഴിയില്ല. അവർ എങ്ങനെ ജീവിച്ചു എന്നതിനെ സംബന്ധിച്ച് വിശദാംശങ്ങൾ ലഭ്യമല്ല. ചില വീരകൃത്യങ്ങളും കുറെ അമാനുഷിക കൃത്യങ്ങളും. ആ വീരകൃത്യങ്ങളിലും അമാനുഷിക കൃത്യങ്ങളിലും മനുഷ്യൻ അത്ഭുതം കൂറുമ്പോൾ ഉണ്ടാകുന്ന ഭക്തി ആദരവുകളും അല്ലാതെ അതിനപ്പുറത്തേക്ക് വിശദാംശങ്ങൾ ലഭ്യമല്ലാത്ത ഊഹാപോഹങ്ങൾ മാത്രം ആകത്തുകയായി ലഭിക്കുന്ന ഒരു നിരയാണ് ഒരു വശത്ത് നമുക്ക് കാണാൻ സാധിക്കും. പലരും ചരിത്രാതീത കാലത്ത് ജീവിച്ചവരാണ്. ചരിത്രം തിരഞ്ഞു പോകാൻ കഴിയാത്ത അത്രയും വിദൂരമായ ഒരു കാലം. മറ്റൊരു വിഭാഗം ചരിത്ര പുരുഷന്മാരാണ്. അവർ ആരാണ്, അവർ എവിടെയാണ്, അവർ എന്നാണ്, അവർ എങ്ങനെയാണ് ജീവിച്ചത് എന്നതിനെ സംബന്ധിച്ച്, അവർ ജീവിച്ച് മരിച്ചുപോയ സമൂഹങ്ങളെ സംബന്ധിച്ച്, അവർ സമൂഹങ്ങളിൽ ഉണ്ടാക്കിയ മാറ്റങ്ങളെ സംബന്ധിച്ച് നമുക്ക് ചരിത്രത്തിൽ നിന്ന് വായിക്കാൻ പഠിക്കാൻ കുറെ വിവരങ്ങൾ ലഭിക്കുന്നുണ്ട്. സിദ്ധാന്തങ്ങൾ ആവിഷ്കരിച്ച ചിന്തകന്മാർ, രാജ്യങ്ങൾ വെട്ടിപ്പിടിച്ച പടനായകന്മാർ, സമൂഹത്തിൽ മാറ്റമുണ്ടാക്കിയ പരിഷ്കർത്താക്കൾ, ഇങ്ങനെ നൂറ്റാണ്ടുകളിലൂടെ തലമുറകളായി നമുക്ക് ചരിത്ര പുരുഷന്മാരുടെ ഒരു നിരയെ പരിചയപ്പെടാൻ സാധിക്കുന്നു. ഈ ചരിത്ര പുരുഷന്മാരുടെ വിശദാംശങ്ങളിലേക്ക് നാം കടന്നു പോകുമ്പോഴും പ്രത്യേകിച്ച് ഇരുപതാം നൂറ്റാണ്ടിനെ സ്വാധീനിച്ച മനഃശാസ്ത്രത്തിന്റെയും സാമ്പത്തിക ശാസ്ത്രത്തിന്റെയും രാഷ്ട്രീയ മീമാംസയുടെയും മേഖലകളിൽ ഇന്നും വലിയൊരു വിഭാഗം ആളുകൾ പ്രത്യയശാസ്ത്രങ്ങളുടെയും സിദ്ധാന്തങ്ങളുടെയും തലപ്പത്ത് പ്രതിഷ്ഠിച്ചിരിക്കുന്ന പത്തൊമ്പതാം നൂറ്റാണ്ടിന്റെയും ഇരുപതാം നൂറ്റാണ്ടിലെയും ഏറ്റവും സമീപസ്ഥമായ ചരിത്രപുരുഷന്മാരെ നമ്മൾ പരിശോധിക്കുമ്പോഴും നമുക്ക് അവരിൽ നിന്ന് ആകത്തുകയായി മൊത്തത്തിൽ പകർത്താൻ മാതൃക ലഭിക്കുന്നില്ല എന്നുള്ളത്. മനുഷ്യജീവിതത്തെ പൂർണ്ണമായി ഉൾക്കൊള്ളുകയും മനുഷ്യജീവിതത്തിൽ പൂർണ്ണമായി പകർത്താൻ കഴിയുകയും ചെയ്യുന്നൊരു മാതൃക നമുക്ക് ഇവരിൽ നിന്ന് ലഭിക്കുന്നില്ല. ചില ആളുകൾ മനുഷ്യജീവിതത്തെ മനഃശാസ്ത്രത്തിന്റെ കോണിലൂടെ മാത്രം വ്യാഖ്യാനിച്ചു. അവർ തലമുറകളെ മാനസിക വിഭ്രാന്തികളിലേക്ക് തള്ളിവിട്ടു. ചില ആളുകൾ സാമ്പത്തിക ശാസ്ത്രത്തിന്റെ കോണിലൂടെ മാത്രം മനുഷ്യജീവിതത്തെ വ്യാഖ്യാനിച്ചു. അവർ സാമ്പത്തിക ചൂഷണങ്ങൾ കറുതി വരുത്തിയില്ല എന്ന് മാത്രമല്ല, പഴയ ചൂഷണങ്ങൾ അവസാനിപ്പിച്ചുകൊണ്ട് പുതിയ ചൂഷണങ്ങൾക്ക് വഴിമരുന്നിട്ടു. ചില ആളുകൾ രാഷ്ട്രീയ പ്രത്യയശാസ്ത്രങ്ങളുണ്ടാക്കി. അതിലേറ്റവും പ്രഗത്ഭമായത് പത്തൊമ്പതാം നൂറ്റാണ്ടിൻ്റെ അവസാനത്തിലും ഇരുപതാം നൂറ്റാണ്ടിൻ്റെ ആരംഭത്തിലുമായി രൂപപ്പെട്ടു വന്ന കമ്മ്യൂണിസമാണ്, മാർക്സിസം ലെനിസമാണ്. കമ്മ്യൂണിസം അഥവാ മാർക്സിസം ലെനിസം ഒരു തലമുറയുടെ ആയുസ് പോലും ആസ്വദിക്കാതെ ചരിത്രത്തിൽ ഒടുങ്ങിപ്പോവുകയും മ്യൂസിയത്തിൽ മാത്രം അവശേഷിക്കുകയും ചെയ്തിരിക്കുന്നു. സോവിയറ്റ് റഷ്യയിലാകട്ടെ മറ്റ് രാഷ്ട്രങ്ങളിലാകട്ടെ ഒരു തലമുറയുടെ ആയുസ് എഴുപത് വർഷം, അതിനപ്പുറത്തേക്ക് ജീവിക്കാൻ വിധിയില്ലാതെ ഇന്ന് മാർക്സിസം മ്യൂസിയത്തിൽ വിശ്രമിക്കുകയാണ്. മനുഷ്യജീവിതത്തിന്റെ താളം തെറ്റിക്കുക എന്നതല്ലാതെ, മനുഷ്യജീവിതത്തിന്റെ സന്തുലിതത്വം തകർത്തുക എന്നുള്ളതല്ലാതെ, പഴയ ചൂഷണങ്ങൾ അവസാനിപ്പിച്ചുകൊണ്ട് പുതിയ ചൂഷണങ്ങൾ പുനഃസ്ഥാപിച്ചു എന്നതല്ലാതെ മനുഷ്യജീവിതത്തെ വിമോചിപ്പിക്കുന്നതിൽ ഈ പ്രത്യയശാസ്ത്ര സൈദ്ധാന്തികർ പരാജയപ്പെട്ടു എന്നതിന് ഇരുപതാം നൂറ്റാണ്ടിലെ മനുഷ്യജീവിതം നമ്മുടെ മുമ്പിൽ സാക്ഷി നിൽക്കുകയാണ്.